സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ 80% തുക സൗജന്യം. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സ്റ്റാർട്ടപ്പ് സിറ്റി പദ്ധതിയിലേക്ക് ഉന്നതിയിലൂടെ ഓൺലൈനായി അപേക്ഷിക്കാം. കേരള സ്റ്റാർട്ടപ്പ് മിഷനും കേരള എംപവർമെൻറ്റ് സൊസൈറ്റിയും സംയുക്തമായാണ് സ്റ്റാർട്ടപ്പ് സിറ്റി പദ്ധതി നടപ്പിലാക്കുന്നത്. BTech, MBA തുടങ്ങിയ പ്രൊഫഷണൽ കോഴ്സുകൾ വിജയിച്ച പട്ടികവർഗ യുവാക്കൾ, തൊഴിൽ രഹിതർ, യുവ സ്റ്റാർട്ടപ്പ് സംരംഭകർ, പട്ടികജാതി വികസന വകുപ്പ് സംഘടിപ്പിച്ച നൈപുണ്യ വികസന പരിപാടികളിൽ പങ്കെടുത്ത് വിജയകരമായി പൂർത്തിയാക്കിയവർ, 35 വയസ്സിന് താഴെയുള്ള അപേക്ഷകർ എന്നിവർക്ക് മുൻഗണന ലഭിക്കും. പദ്ധതി തുകയുടെ 80% പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് അനുവദിക്കും. അടങ്കൽ തുകയുടെ 20% സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കോർപ്പറേഷനിൽ നിന്നോ ബാങ്കിൽ നിന്നോ വായ്പ എടുക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മെയ് 28-ന്. അപേക്ഷ സമർപ്പിക്കേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റിലോ കൊടുത്തേക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number 04712302990.